കേറാം അടിച്ച് കേറാം കേറാം അടിച്ച് കേറാം കേറാം അടിച്ച് കേറാം കേറാം അടിച്ച് കേറാം അടിച്ച് കേറി വരട്ടെ.
ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോ കണ്ടു കാണും. കഴിഞ്ഞ വീഡിയോയിൽ നമ്മളിതാ ഇവിടെ വെച്ചാണ് ആക്സിഡൻറ്റ് ഉണ്ടാവുന്നത്. നമ്മളിവിടെ നിന്നൊരു ഇവിടെ നിന്ന് കറക്റ്റ് ദിശ വരെയായിരുന്നു. പെട്ടെന്നൊരു ഒരു ബസ് ഇങ്ങനെ വരായിരുന്നു. ആ ബസ്സിനെ നമ്മൾ ഓവർടേക്ക് ചെയ്ത് കയറി കയറിയപ്പോൾ പെട്ടെന്നൊരു കാറ് വരുമായിരുന്നു. കാറിൽ നേരെ ഇടിക്കുകയാണ് ചെയ്തത്. കാറിലുള്ളവർക്ക് വേറെ കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നമ്മളിവിടെ അടുത്തുള്ള സ്റ്റേഷനിൽ അവർ വിളിച്ചു, നമ്മൾ പോയി അതെല്ലാം ക്ലിയർ ചെയ്തിട്ടുണ്ട്. വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. അവർക്ക് വലിയ പരിക്കൊന്നുമില്ല, ചെറിയൊരു പരിക്കേ ഉള്ളൂ. പിന്നെ ഇൻഷുറൻസ് ഇൻഷുറൻസൊക്കെ കിട്ടും. നമ്മളെ വണ്ടിക്ക് ഫുൾ ഇൻഷുറൻസ് ഉണ്ട്. അപ്പോൾ അത് ക്ലൈമും കാര്യങ്ങളൊക്കെ കിട്ടും. പിന്നെ അല്ലാതെ നമ്മൾ കുറച്ച് എമൗണ്ട് അവർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം സെറ്റാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ മുതലാളി നമുക്ക് ക്യാഷും കാര്യങ്ങളൊക്കെ അയച്ചു തന്നിട്ടുണ്ട്. മുതലാളി വേറെ സീനൊന്നും ഇല്ലായിരുന്നു, അതുകൊണ്ട് വേറെ കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് നമ്മളെ ബസ് ഇതാ ഇവിടെ ഇടിച്ചതാണ്ട് ഇവിടെ എല്ലാം പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ അടുത്തേതെങ്കിലും വർക്ക്ഷോപ്പ് ഉണ്ടെന്നാണ് ഇവിടെ ഉള്ള ഒരാൾ പറഞ്ഞത്. അപ്പോൾ മുതലാളി പറഞ്ഞെന്ന് വെച്ചാൽ ക്യാഷ് ഒന്നും ഒരു പ്രശ്നമുള്ള കേസല്ല, നീ അവിടെ പോയിട്ട് എന്നെ വിളിച്ചാൽ മതി, ക്യാഷൊക്കെ കൊടുത്തോളാം മുതലാളി എന്നാണ് പറഞ്ഞത്. അപ്പം പിന്നെ നമ്മളെ യാത്രക്കാർ വണ്ടി തന്നെ ഉണ്ട്.
പുത്തിരി കത്തിച്ച കൽവില് തേനൊലിക്കണ രാവ്, രാവിന്റെ ചോട്ടില് മുത്തഴകൊത്തൊരു മാല ചുടണൊരോള്, മാരന്റെ കൽവില് ആനന്ദം മുത്തുന്ന ചെഞ്ചെറു മഞ്ചുള്ള നാള്, ഓളന്ന പത്തിക്ക് താവിന്റെ ചോട്ടില് പോലെഴുതുന്നൊരു
അപ്പോൾ അതൊക്കെ നമ്മളൊന്ന് പരിഗണിച്ച് പോകുന്നു എത്രയും വേഗം. വേറെ കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നുമില്ല. എന്തായാലും നമ്മൾ ടൂർ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്, ടൂർ ക്യാൻസലും ചെയ്യുന്നില്ല.
തങ്കക്കിനാവല്ലേ കാണൂത്ത് രാവല്ലേ, മലർമാല ചൂടുന്ന മൊഞ്ചുള്ള നാളല്ലേ, മാരന്റെ കൽബിൽ പെയ്യുന്ന മഴയല്ലേ, മുഞ്ചേറും ചേലുള്ള സൽക്കാര രാവല്ലേ.
ഒരുങ്ങിക്കോളി ഒഴുകിക്കോളി അലങ്കാരത്തിൽ ആടിക്കോളി, മഞ്ഞച്ചിട്ട് ചോപ്പിച്ചിട്ട് കൽവിൻ്റെ ഉള്ളം വീർപ്പിച്ചോളി. നിക്കാഹത് പറയുന്നത് സമമെന്നത് താങ്ങുന്നത് തലക്കുള്ളില് വെളിവുണ്ട് ആലോചിച്ചോ ഇഞ്ഞുള്ളത്. വാരിന്റെ എല്ലോണ്ടൊരു പട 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 ചിണ്ട് പടച്ചോണ്ടൊരു പടപ്പാണത് മനുജാ നീ മറക്കേണ്ടത്. തിരി പുത്തിരി കത്തിച്ച കൽവില് ഒലിക്കണ രാവ്, രാവിന്റെ ചോട്ടില് മുത്തഴ കുത്തൊരു മാല ചുടണൊരോള്, മാരന്റെ കൽവില് ആനന്ദം മുത്തുന്ന ചെഞ്ചെറും മഞ്ചുള്ള നാള്, ഓളന്ന പത്തിക്ക് താവിന്റെ ചോട്ടില് ഓനെഴുതുന്നൊരു രാവ്.
ലത്തിരി പുത്തിരി കത്തിച്ച് കൽബില് തേനൊലിക്കണ രാവ്, രാവിന്റെ ചൊട്ടില് മുത്തഴ കുത്തൊരു മാല ചുടണ റോള്, മാരന്റെ കൽബില് ആനന്ദം മുത്തുന്ന ചെഞ്ചേറ് മുഞ്ചുള്ള നാള്, ഓളുന്ന പത്തയ്ക്ക് തവന്റെ ചൊട്ടില് ഓനെഴുതുന്നൊരു രാവ്.
നാടിൻ നന്മകനെ പൊന്മകനെ മുത്തായവനെ, നിന്നും സൂര്യനും ചന്ദ്രനും ഒന്നായവനെ, കാലം കാത്ത് വച്ച രക്ഷകനെ സംഹാരകനെ, ഞങ്ങൾ കണ്ണനായി വന്നവനെ. ഭയമേ മാറിപ്പോ നീ അണ്ണൻ വന്നാൽ കുമ്പിട്ട് നില്ലെ, ഇരുട്ടിൽ സിറ്റി വാഴും രാജാവുക്ക് എല്ലാരും സുല്ലെ, ഇവനെ തൊഴുവാനായി എന്നും ജനത്തിരക്ക്, കാലം എടുത്തു വച്ചാൽ സ്വർഗം പോലും അണ്ടർവേൾഡ്. പേന കത്തി കൊണ്ട് വിദ്യാരംഭം കുത്ത് ഹരിശ്രീ, തോക്കിൻ കാഞ്ചി വലി ശീലം പണ്ടേ മാറാത്ത വ്യാധി, നെഞ്ചിൽ പൂട്ടി വച്ചോരങ്കക്കലി തീരാത്ത വാശി, അണ്ണൻ മീശ വെച്ചോരാട്ട പുലി. ഇടയാ നിന്നൊരുക്കും നിന്നൊരുക്കും പണ്ടേ ആപത്ത്, കട്ടച്ചോര കൊണ്ട് ജ്യൂസ് അടിച്ച് സോഡാ സർബത്ത്, ഞൊടിയിൽ മതയാനെ നെരുക്കിടും കരുത്ത്, ഇവനെ പടച്ചു വിട്ട കടവുളക്ക് പത്തിൽ പത്ത്. നാനും ഭൂത്തേ ജമാനം കിനാവത്തിരികാത്തേ ചെട്ടില് ചൊങ്കില് പാർത്തേ വന്നോരും വാങ്ങേ പോന്നോനും മാങ്ങേ വന്നോനും തീർന്നേ തിജി രണ്ടായോൻ കാങ്ങേ. കരിമാനം കണ്ടേ അലിവോടത് കൊണ്ടേ അറവാതില് പണിയാനൊരു അരവാതില് കണ്ടേ പറയാനതിലുണ്ടേ എരിവേറിയതുണ്ടേ കിബിറാണത് പലതാണത് കിസയായതിലുണ്ടേ. പൂതി പുതന്നേ കനവില് കാത്തു നിന്നേ അതിലലിഞ്ഞാറ്റി നിന്നേ കണിമണി നോക്കി നിന്നേ പതിവതിലേറി കൊണ്ടന്നേ കുളിരതിലേറി നിന്നേ പല പല പാതയെന്നോളം പണി വലിയായി നിന്നേ. സമ്മാനം ചോത്തേ കിനാവത്തിരി കാത്തേ ചെക്കില് ചൊങ്കില് പാത്തേ വന്നോരും വാങ്ങേ പോന്നോരും മാങ്ങേ വന്നോനും തീർന്നേ തിരിച്ചു രണ്ടായോം കാങ്ങേ.
അപ്പോൾ ഗൈസ്, നമ്മളെ യാത്രക്കാരൊക്കെ ദാ ഇവിടെ നിൽപ്പുണ്ട്. അപ്പോൾ നമുക്ക് റൂംസും കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി നമുക്ക് റിസോർട്ടിൻ്റെ അകത്തോട്ട് കയറാം. അപ്പം ഇനി ഇതിൻ്റെ അടുത്ത വീഡിയോ പാർട്ട് ത്രീയിലായിരിക്കും. അപ്പോൾ ആ വീഡിയോ നിങ്ങൾ വെയിറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇന്ന് ഇത്രയേ ഉള്ളൂ, വലുതായിട്ടൊന്നും കാണിക്കുന്നില്ല. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ഇവിടെ നോക്കി നോക്കാം. ഒന്ന് നമ്മളെ റിസോർട്ട് ഇവിടെ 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 എവിടെയെന്നാണ് പറഞ്ഞത്, സ്റ്റാൻഡിൻ്റെ ഓപ്പോസിറ്റാണ് പറഞ്ഞത്. ആ അതാണ്ട് ഇതാണ് ഈ റിസോർട്ടാണ്. ഇവിടെ കയറാം നമുക്ക്.
റൂംസ് ഉണ്ടോ? നമുക്ക് മുപ്പത് യാത്രക്കാരുണ്ട്. മുപ്പത് യാത്രക്കാർക്കുള്ള എ സി റൂംസ് തന്നെ മതി. അപ്പോൾ മുപ്പത് റൂം വേണം നമുക്ക്.
ആ സാർ, റൂംസുണ്ട്. മുപ്പത് പേർക്കല്ലേ? ആ, റൂംസെല്ലാം സെറ്റാണ്, എ സി റൂമുണ്ട്.
ഇരുപതിനായിരം രൂപയല്ലേ റൂമ്? ഓക്കെ, ഗൂഗിൾ പേ അയച്ചിട്ടുണ്ട്.
അപ്പോൾ ഗൈസ്, റൂംസും കാര്യങ്ങളെല്ലാം സെറ്റാണ്. നമ്മളവിടെ മുപ്പത് പേർക്ക് വേണ്ടി എ സി റൂമാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതെല്ലാം സെറ്റാണ്. അപ്പോൾ നാളത്തെ പ്ലാനിങ് എന്ന് വെച്ചാൽ നാളെ നമുക്ക് ഈ വണ്ടി കൊണ്ട് റെഡിയാക്കണം. വണ്ടിയുടെ സൈഡെല്ലാം പൊട്ടിയിരിക്കുകയാണ്, ഹെഡ്ലൈറ്റും മറ്റേ ഇതെല്ലാം പൊട്ടിയിട്ടുണ്ട്. പിന്നെ സൈഡെല്ലാം ചെറിയ സ്ക്രാച്ചും കാണുന്നുണ്ട്, അത് പൊട്ടലുണ്ട്. ഫ്രണ്ട് ഈ മിറർ പൊട്ടിയിട്ടുണ്ട്. ഇതെല്ലാം മാറണം. സ്പ്രേ പെയിൻറ്റിങ് കാര്യങ്ങളെല്ലാം ചെയ്യണം. അപ്പം ഓണറിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഓണർ എന്തായാലും വണ്ടിക്ക് ഇൻഷുറൻസ് ക്ലെയിം കിട്ടും, ആദ്യം നമ്മൾ പൈസ കൊടുത്ത് റെഡിയാക്കണം. അപ്പോൾ അതിൻ്റെ പൈസ എങ്ങനെയാണൊക്കെ ഓണർ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മളെ കയ്യിൽ നിന്ന് പൈസയൊന്നും പോകത്തില്ല. അപ്പോൾ അതെല്ലാം സെറ്റാണ്. അപ്പോൾ നാളെ ഇനി വണ്ടി ഒന്ന് ജസ്റ്റ് ഒന്ന് വാട്ടർ വാഷ് ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ വണ്ടിയുടെ എല്ലാ വർക്കും കഴിഞ്ഞ് കംപ്ലീറ്റ് ആകുക. അത് കഴിഞ്ഞ ശേഷം നമ്മൾ മൂത്തങ്ങ, പിന്നെ അതുപോലെ ഗുണ്ടൽപേട്ട് അവിടെ എല്ലാം പോകുന്നുണ്ട്. അപ്പം നാളെ നമ്മൾ ഈ യാത്രക്കാരൊക്കെ നമ്മൾ വണ്ടി റെഡിയാക്കിയിട്ട് അതിന് ശേഷം മാത്രമേ യാത്രക്കാരെ കയറ്റി നമ്മൾ ഈ പറഞ്ഞ സ്ഥലങ്ങളിൽ പോകുള്ളൂ. മൂത്തങ്ങ, പിന്നെ അതുപോലെ ഗുണ്ടൽപേട്ട് എന്ന് പറയുന്ന സ്ഥലങ്ങളിലൊക്കെ. അപ്പം നാളത്തോടെ ഈ ഒരു ട്രിപ്പ് കൂടെ അവസാനിക്കുകയാണ്. അതിനുശേഷം കൊണ്ട് നാട്ടിൽ കൊണ്ടാക്കുക. അതിനുശേഷം നമുക്ക് ഉത്രാടം ബസ്സിൽ ഒരു ട്രിപ്പുള്ളതാണ്. അതെവിടെയാണ് പോകണമെന്നൊന്നും അറിയത്തില്ല, അതിനി നാട്ടിൽ പോയാലേ അറിയാവൂ. ഉത്രാടം ബസ് നിങ്ങൾക്കറിയാം, നമ്മൾ മുമ്പ് ഒരുപാട് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് വീഡിയോയിൽ രണ്ട് രണ്ട് വീഡിയോ എന്തോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ട്രിപ്പാണ്. അപ്പോൾ നമുക്ക് നാളെ ഓട്ടോ ഉള്ളതാണ്, ഉത്രാടം ബസ്സിൽ ഒരു സ്ഥലത്ത് പോകാനുള്ളതാണ്. അതൊന്നും കുറിച്ചൊന്നും അറിയില്ല, അത് ഇനി അവിടെ പോയാലേ അറിയാവൂ. അപ്പം നമ്മൾ ഈ ഒരു വീഡിയോ പാർട്ട് ടൂവിൽ ഇത്രയാണ് കാണിക്കുന്നത്. ഇവിടെ ഇനി സ്റ്റേയും കാര്യങ്ങളൊക്കെ. നാളെ ഇനി ബസ് റെഡിയാക്കുന്നു. പിന്നെ ഈ മുത്തങ്ങ, അതുപോലെ ഗുണ്ടൽപേട്ട്, വയനാട് ഫുള്ള് ചുറ്റി കറങ്ങുന്നു. അപ്പോൾ നമ്മൾ ആ യാത്ര നാളത്തോടെ അവസാനിക്കുകയാണ്. അതിനുശേഷം നേരെ നാട്ടിലോട്ട് പോകും. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുന്നോട്ട് കാണുക. അടുത്ത വീഡിയോ കാണാം. എല്ലാവർക്കും ബൈ ബൈ.